രാമായണവും മഹാഭാരതവും അടക്കമുള്ള കൃതികളെല്ലാം വളരെ മഹത്തായ കൃതികളാണെന്ന് വിടുവായത്തം പറഞ്ഞ ഇടതുപക്ഷ ബുദ്ധിജീവികളടക്കം ഈ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുവഹിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇന്ത്യയിലെ ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്ന, ഭൂരിപക്ഷം എന്ന് പറയുന്ന വിഭാഗത്തെ നെടുകെ പിളർത്തുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ വലിയ പ്രക്ഷോഭം നടക്കുമ്പോഴാണ് മുസ്ലിങ്ങൾ എന്ന അപരത്വത്തെ നിർമ്മിച്ചുകൊണ്ട് ഹിന്ദു വോട്ട് ബാങ്കിനെ നിർമ്മിക്കാൻ BJP ശ്രമിച്ചത് നമ്മൾ കാണണം. 1992 ഡിസംബർ 6 ബാബറി മസ്ജിദ് പൊളിച്ച ദിവസം വ്യക്തിപരമായി എനിക്കുണ്ടായൊരനുഭവം ഒരുപക്ഷെ എൻ്റെ സാമൂഹിക ജീവിതത്തിലെ ആദ്യത്തെ വ്യക്തിപരമായ ആഘാതമായിരുന്നു. ആലപ്പുഴയിൽ അംബേദ്കർ ചരമദിന ആഘോഷത്തിന് ശേഷം അനുസ്മരണ സമ്മേളനത്തിന് ഇരിക്കുമ്പോഴാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. വലിയ സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും പോലീസും പാരാമിലിറ്ററി സേനയും പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകൾ വന്നതോടെ ഞങ്ങൾ സമ്മേളനം വളരെ പെട്ടെന്ന് അവസാനിപ്പിച്ച് എല്ലാവരും അവിടെ നിന്ന് പിരിയുകയുണ്ടായി. ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ നാടിൻ്റെ അടുത്തുള്ള ചെറിയൊരു പട്ടണത്തിൽ, ആപ്പാഞ്ചിറ എന്ന് പറയുന്ന ചെറിയൊരു പട്ടണത്തിൽ, അതിൻ്റെ പരിസരങ്ങളിൽ ഒരു മുസ്ലിം സെറ്റിൽമെൻ്റ് ഉണ്ട്. ഏതാണ്ട് 100ഓളം കുട്ടികളും വൃദ്ധരും സ്ത്രീകളും അടങ്ങുന്ന 100ഓളം പേർ വായി മൂടിക്കെട്ടി പ്രകടനം നടത്തുന്നതാണ് കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ മനുഷ്യരുടെ അനാഥത്വം വ്യക്തിപരമായി തന്നെ എന്നെ വല്ലാതെ പിടിച്ചുലയ്ക്കുകയുണ്ടായി. അവരുടെ ഏറ്റവും പൈതൃകമെന്ന് കരുതുന്ന ഒരു മതസ്ഥാപനം തകർക്കപ്പെട്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ മൗനമായി പ്രതിഷേധിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യൻ മുസ്ലിങ്ങൾ എത്തിയതിൻ്റെ വലിയൊരു സൂചകമായിരുന്നു എൻ്റെ നാട്ടിൽ നടന്ന ആ ചെറിയ പ്രകടനം. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അന്ന് ഇന്ത്യ ഭരിച്ച കോൺഗ്രസും ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളും ആ വിഷയത്തെ സമീപിച്ചത് വളരെ തെറ്റായ രീതിയിലായിരുന്നു. അവരപ്പോൾ പറഞ്ഞത് മതേതരത്വത്തിൻ്റെ തകർച്ച എന്ന ഒരു കാര്യമായി. മതേതരത്വം ഡിഫൈൻ ചെയ്യപ്പെടാതെ മതേതരത്വത്തിൻ്റെ തകർച്ചയാണെന്ന് വാവിട്ട് നിലവിളിക്കുകയും ന്യൂനപക്ഷ അവകാശത്തെക്കുറിച്ച് നിശബ്ദരായിരിക്കുകയും ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് ലൈബ്രറി പണിയണമെന്ന് നമ്മുടെ അക്കാഡമീഷ്യന്മാർ പറയുന്ന വിടുവായത്തം വരെ ആ സംഭവത്തിന് ശേഷം നമ്മൾ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ അന്ന് ഇന്ത്യ ചെയ്യേണ്ടിയിരുന്നത്, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യവാദികളും ഇടതുപക്ഷവും ഒക്കെ ചെയ്യേണ്ടിയിരുന്നത് മുസ്ലിങ്ങളെ ഒരു ജനസമുദായം എന്ന നിലയിൽ, ന്യൂനപക്ഷ അവകാശ വിഭാഗമെന്ന നിലയിൽ പിന്തുണയ്ക്കുകയും കൂടെ നിൽക്കുകയും അവരുടെ അവകാശം ഉറപ്പിക്കുകയും ചെയ്യുക എന്നതായി. അത് ചെയ്തില്ല. അത് ഇന്ത്യ എന്ന രാഷ്ട്രം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോട് കാണിച്ച വലിയൊരു കുറ്റകൃത്യമായി വേണം നമ്മൾ മനസ്സിലാക്കുക. അതേ തുടർന്നും ഈ അവ്യക്തത കോൺഗ്രസിനായാലും ഇടതുപക്ഷത്തിനായാലും ഈ അവ്യക്തത തുടരുകയും മുസ്ലിങ്ങൾ ഏതാണ്ട് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒറ്റപ്പെടുന്നതിന് തീവ്രത വർദ്ധിക്കുകയുമാണ് 92-ന് ശേഷം നടന്നു വന്നത്. 92-ന് മുമ്പ് ഇന്ത്യയിലെ ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്ന, ഭൂരിപക്ഷം എന്ന് പറയുന്ന വിഭാഗത്തെ നെടുകെ പിളർത്തുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ വലിയ പ്രക്ഷോഭം നടക്കുമ്പോഴാണ് മുസ്ലിങ്ങൾ എന്ന അപരത്വത്തെ നിർമ്മിച്ചുകൊണ്ട് ഹിന്ദു വോട്ട് ബാങ്കിനെ നിർമ്മിക്കാൻ BJP ശ്രമിച്ചത് നമ്മൾ കാണണം. അതിലവർ വളരെയേറെ മുന്നോട്ട് പോവുകയും യഥാർത്ഥത്തിൽ തന്നെ പ്രതിരോധിക്കേണ്ട പ്രതിപക്ഷ കക്ഷികൾ, ജനാധിപത്യവാദികൾ അവ്യക്തമായി ഇരുട്ടിൽ തപ്പുകയും ചെയ്യുന്നതിനാണ് കഴിഞ്ഞ 2 പതിറ്റാണ്ട് സാക്ഷ്യം വഹിച്ചത് നമ്മൾ ഓർക്കണം. ഈ ഘട്ടത്തിലാണ് ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് അത് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ രാമക്ഷേത്രം പണിയുകയും അതിൻ്റെ ഉദ്ഘാടനം ഈ 22-ാം തീയതി 2024 ജനുവരി 22-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഈ സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അടിസ്ഥാനപരമായി ഉണ്ടായൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരെ പ്രതിരോധിക്കുവാൻ ഇവർ ചാതുർവർണ്യത്തെയും സനാതനധർമ്മത്തെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ മിത്തോളജിയെയും വ്യാപകമായി ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ അന്തസാര ശൂന്യത പറയേണ്ടതിന് പകരം രാമായണവും മഹാഭാരതവും അടക്കമുള്ള കൃതികളെല്ലാം വളരെ മഹത്തായ കൃതികളാണെന്ന് വിടുവായത്തം പറഞ്ഞ ഇടതുപക്ഷ ബുദ്ധിജീവികളടക്കം ഈ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുവഹിച്ചിട്ടുള്ളവരാണ് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ രീതിയിൽ പ്രതിപക്ഷത്തെ വിശ്വസിച്ചാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊരു ഭാവിയുണ്ടാകില്ല എന്നുറപ്പാണ്. ജനുവരി 22 ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്തതിൻ്റെയും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ പരിപൂർണമായും അനാഥമാക്കിയതിൻ്റെയും സനാതനധർമ്മത്തിൻ്റെ തിരിച്ചുവരവിൻ്റെയും ദിവസമായി വേണം ഇന്ത്യയിലെ ഇന്ത്യൻ പൗരൻ മനസ്സിലാക്കുവാൻ. അതിനെതിരെ അടിസ്ഥാനപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തുവാനും അടിസ്ഥാനപരമായ പ്രതിരോധം സൃഷ്ടിക്കുവാനും ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുവാനും അവരെ വിശ്വാസത്തിലെടുക്കുവാനും കഴിയേണ്ടതുണ്ട്. എല്ലാ കാലത്തും അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്ന, അന്തസ്സിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്ന, വിഭവങ്ങളിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്ന വിഭാഗങ്ങളെ ഐക്യപ്പെടുത്തുന്ന വിശാലമായൊരു ജനാധിപത്യ ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലസ്തീനെ പിന്തുണയ്ക്കുമ്പോൾ പോലും ഞങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരല്ല എന്ന് മുൻകൂർ ജാമ്യമെടുക്കുന്ന ഇടതുപക്ഷ ബുദ്ധിജീവികൾക്കടക്കം ഇനിയൊരു കാര്യവും ചെയ്യാനില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ജനത അവരുടെ ദേശത്തിന് വേണ്ടി, ദേശത്തിലെ അവകാശത്തിന് വേണ്ടി പൊരുതുമ്പോൾ അവർക്കിടയിൽ തീവ്രവാദികളെ ചൂണ്ടിക്കാണിച്ചൊറ്റുകൊടുക്കുന്നവരല്ല ജനാധിപത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറിച്ച് ഈ ഘട്ടത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ നിരുപാധികം പിന്തുണച്ച് രംഗത്ത് വരികയും ഹിന്ദുത്വ ശക്തികൾ നടത്തിയ അതിക്രമത്തെ പ്രതിരോധിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ജനാധിപത്യവാദികൾ ചെയ്യേണ്ട മൗലികമായൊരു കടമ. അതുകൊണ്ട് ഈ ദിവസം ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ശപിക്കപ്പെട്ട ഒരു ദിവസമായി തന്നെ ഇന്ത്യൻ പൗരാവലി കൊണ്ടാടേണ്ടതുണ്ട്. ആൾക്കാരെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ജനതയുടെ വിശ്വാസം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഒരു സമഭാവനയിലുള്ള സാഹോദര്യത്തിലുള്ള ഒരു സമൂഹത്തെയും എല്ലാവർക്കും പങ്കാളിത്തമുള്ള ഒരു ഗവൺമെൻറ്റിനെയും നിർമ്മിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുമാത്രമാണ് അതിൻ്റെ പോംവഴി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.